ഫെബ്രുവരി ഇരുപതാം തീയതി ചൊവ്വാഴ്ച വരുന്ന ഏകാദശിയാണ് ജയ ഏകാദശി. സകല പാപങ്ങളും നശിപ്പിക്കുകയും നമ്മെ പവിത്രീകരിക്കുക എന്ന കർമ്മം കൂടി ചെയ്യുന്ന ഏകാദശിയാണിത്. ഭോഗവും മോക്ഷവും ശ്രേയസ്സും കുടുംബ സൗഖ്യവും നൽകുക മാത്രമല്ല, ബ്രഹ്മഹത്യ പോലുള്ള പൈശാചികമായ പാപങ്ങൾ വരെ നശിപ്പിക്കുക കൂടി ചെയ്യുന്ന Ekadashi. ഈ Ekadashi വ്രത മാഹാത്മ്യ കഥയും സൂചിപ്പിക്കുന്നത് സർവപാപങ്ങളിൽ നിന്നും സർവശാപങ്ങളിൽ നിന്നും മോചനം നേടിക്കൊടുക്കുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു വ്രതമാണ് ഇത് എന്നാണ്. അതായത് ഇന്ദ്രൻ്റെ ശാപം കാരണം പൈശാചിൻ്റെ രൂപം ധരിച്ച് ഭൂമിയിലെത്തിയ ഒരു ഗന്ധർവനും അപ്സരസും അവരറിയാതെ ജയ Ekadashi തിഥിയിൽ സമ്പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നു. അതുതന്നെ Ekadashi വ്രതം അനുഷ്ഠിച്ച ഫലം ലഭിക്കുകയും അങ്ങനെ പൈശാച രൂപം വിട്ട് ഗന്ധർവരായി തിരിച്ച് സ്വർഗത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നാണ് കഥ. ബ്രഹ്മഹത്യാ പാപങ്ങൾ മാറുമെന്ന് മാത്രമല്ല, ജയ Ekadashi വ്രതം നോറ്റാൽ എല്ലാ ദാനങ്ങളും എല്ലാ യജ്ഞങ്ങളും നടത്തിയ ഫലം ലഭിക്കും. കൂടാതെ ഒരു കോടി കൽപ്പം വൈകുണ്ഠവാസം ലഭിക്കുകയും ചെയ്യും എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മജന് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് പത്മമഹാപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. ജയ Ekadashi മഹാത്മ്യ കഥ ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്താൽ തന്നെ അഗ്നിഷ്ടോമ ഫലം ലഭിക്കുമെന്നാണ്. ഇപ്രാവശ്യം ജയ Ekadashi വരുന്നത് ഇരുപതാം തീയതി ചൊവ്വാഴ്ചയാണ്. ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ച് വരുന്ന വളരെ ശ്രേഷ്ഠമായ പുണ്യമായ ദിനം. പത്തൊൻപതാം ദിന ദിനത്തിൽ, അതായത് ദശമി ദിനത്തിൽ ഒരിക്കൽ ഊണെടുത്ത് Ekadashi ദിനത്തിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമനുഷ്ഠിച്ച് ഇരുപത്തിയൊന്നാം തീയതി ദ്വാദശിയും പ്രദോഷവും ഒന്നിച്ച് വരുന്ന പുണ്യദിനത്തിൽ രാവിലെ ആറ് അൻപതിനും ഒൻപത് പതിനൊന്നിനും ഇടയിലുള്ള സമയത്ത് പാരണ വീട്ടി ഉപവാസവ്രതം അവസാനിപ്പിക്കാം. അന്നേ ദിനം ഒരിക്കൽ ഊണോട് കൂടിയിട്ടാണ് നമ്മുടെ മൂന്ന് ദിവസത്തെ Ekadashi വ്രതം അവസാനിപ്പിക്കുന്നത് ശ്രേഷ്ഠമായിട്ട് പറയുന്നത്. ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ച് വരുന്ന പുണ്യദിനം അതാണ് ഇരുപതാം തീയതി ചൊവ്വാഴ്ച. ദ്വാദശി ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന ദാനങ്ങൾക്കും പൂജകൾക്കും പ്രാർത്ഥനകൾക്കുമൊക്കെ ഇരട്ടിയാണ് ഫലം. അതുപോലെ അന്നേ ദിനം ഭീഷ്മ ദ്വാദശിയും കൂടെയാണ്. അതായത് ഭീഷ്മ ദ്വാദശി ദിനത്തിൽ ബ്രാഹ്മണ ദാനങ്ങൾ ചെയ്താൽ സന്താന സൗഭാഗ്യവും സമ്പത്തും ലഭിക്കുമെന്നും ഭവിഷ്യപുരാണത്തിൽ പറയുന്നുണ്ട്. ഭീഷ്മ പിതാമഹൻ്റെ അന്ത്യകർമ്മങ്ങൾ pandavar നടത്തിയ ദിനമാണത്രേ ഭീഷ്മ ദ്വാദശി ദിനം. അതുകൊണ്ട് തന്നെ അന്നേ ദിനം നമ്മുടെ പൂർവികർക്കായിട്ട് നമ്മൾ ശ്രാദ്ധവും തർപ്പണവും ഒക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ഗുണകരമാണ് എന്നൊരു വിശ്വാസമുണ്ട്.
അതിനോട് അനുബന്ധമായിട്ട് ഒരു കഥയും പറയുന്നുണ്ട്. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന സൂര്യനക്ഷത്രത്തോടു കൂടി വരുന്ന, അതായത് ദ്വാദശി ബന്ധമുള്ള Ekadashi ദിനത്തിൽ, അതായത് ഭീഷ്മ ദ്വാദശി വരുന്ന ദിനത്തിൽ ഒരിക്കൽ പുലസ്ത്യ മഹർഷിയുടെ ഉപദേശപ്രകാരം ഭീമ മഹാരാജാവ് വ്രതമനുഷ്ഠിച്ചു എന്നും അതോടുകൂടി അദ്ദേഹം പിതൃകടത്തിൽ നിന്നെല്ലാം മുക്തനായി എന്നും അതുകൊണ്ട് തന്നെ ദ്വാദശി ബന്ധം കൂടി ഉണ്ടായിരുന്ന ഈ ഏകാദശിക്ക് പിന്നീട് ഭൈമദ്വാദശി എന്ന പേരിൽ പ്രസിദ്ധമായി എന്നൊരു കഥ കൂടി പറയുന്നുണ്ട്. ഈ വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ സർവ്വപാപങ്ങളും അകറ്റി വൈകുണ്ഠപ്രാപ്തിക്ക് അർഹനാക്കും എന്നാണ്. എല്ലാ നിലയിലുള്ളവർക്കും Ekadashi വ്രത അനുഷ്ഠാനം പരമ ഔഷധമായിട്ട് വിധിച്ചിട്ടുണ്ട്. സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിനാം Ekadashi ഉപവാസോയം നിർമ്മിതം പരമൗഷധം എന്നാണ്. Ekadashi വ്രതം അനുഷ്ഠിക്കുമ്പോൾ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്താൽ ധനധാന്യ സമൃദ്ധിയും മോക്ഷവും ലഭിക്കും. കൂടാതെ Ekadashi നാളിൽ വളരെ പ്രധാനമായിട്ട് പറയുന്നതാണ് തുളസിയില കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് പിന്നീട് ഇനി എന്ത് പാപങ്ങളുണ്ടായി കഴിഞ്ഞാലും അത് നമ്മളെ ഏൽക്കുകയില്ല എന്ന് മാത്രമല്ല, പിതൃപക്ഷത്ത് മാതൃപക്ഷത്ത് ഭാര്യ ഭർത്താവ് പക്ഷത്തുള്ള പത്ത് തലമുറയിലുള്ളവർ വരെ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുമാണ് എന്നാണ്. സനാതനധർമ്മത്തിൽ അനുവർത്തിച്ചു പോരുന്ന ഒരു ആചാരമാണ് Ekadashi ഉപവാസം. അതായത് വേദവ്യാസ മഹർഷി പറഞ്ഞിട്ടുണ്ടല്ലോ, ആചാരപ്രഭവോ ധർമ്മം. ആചാരത്തിൽ നിന്നാണ് ധർമ്മമുണ്ടാകുന്നത്. Ekadashi ഉപവാസം എന്ന ആചാരം കൊണ്ട് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം, ആധ്യാത്മികമായ ഉന്നതി എന്നീ ധർമ്മങ്ങളാണ് പാലിക്കപ്പെടുന്നത്. ശരീരമാദ്യം ഖലു ധർമ്മ സാധനം എന്ന് മഹാകവി കാളിദാസനും പറഞ്ഞിട്ടുണ്ട്. ധർമ്മ സാധനമായിട്ടുള്ള ശരീരത്തെ രക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണത് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തെ കർമ്മകുശലതയോടുകൂടി നിലനിർത്തുന്നതിൽ Ekadashi ഉപവാസത്തിന് എന്താണ് പ്രസക്തി അതറിയാലോ അല്ലേ? Ekadashi എന്ന് പറഞ്ഞാൽ, Ekadashi ഉപവാസം എന്നാൽ ഏകാദശ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉപവാസം എന്നാണ് ആന്തരികമായിട്ടുള്ള ഒരർത്ഥം. അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ചേർന്നതാണ് ഏകാദശമായ, അതായത് പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ. ഈ ഏകാദശ ഇന്ദ്രിയങ്ങളെയെല്ലാം അടക്കി ഈശ്വരന് അഭിമുഖമായി മനസ്സിനെ നയിക്കുക എന്നതാണ് Ekadashi ഉപവാസത്തിൻ്റെ ആന്തരികമായ അർത്ഥം എന്ന് പറയുന്നത്.
അതായത് നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളെയും ആഹാരത്തെ അടക്കി, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ആഹാരത്തെ അടക്കി ഈശ്വരന്മുഖമായിരിക്കുക. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന ലൗകികമായ എല്ലാ പ്രവർത്തികളെയും നിയന്ത്രിക്കുക എന്നർത്ഥം. കണ്ണുകൾ കൊണ്ട് ഭഗവാന്റെ രൂപം മാത്രം കാണുക, കാതുകൾ കൊണ്ട് ഭഗവാന്റെ നാമം മാത്രം കേൾക്കുക, കൈകൾ കൊണ്ട് ഭഗവാനെ അർച്ചിക്കുക, കാലുകൾ കൊണ്ട് ഭഗവാന് പ്രദക്ഷിണം വയ്ക്കുക. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ലൗകിക വിഷയങ്ങളിൽ നിന്ന് നിയന്ത്രിക്കുന്നതിനെയാണ് Ekadashi ഉപവാസം എന്ന് പറയുന്നത്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, വിഷയാവിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഇന്ദ്രിയങ്ങളുടെ ആഹാരം ഒഴിവാക്കുമ്പോഴാണ് താൽക്കാലികമായിട്ടാണെങ്കിലും നമ്മൾ വിഷയങ്ങളിൽ നിന്ന് അകന്നു മാറുന്നത്. ബാഹ്യമായ സുഖങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പരിശീലനം അല്ലെങ്കിൽ ഒരു പടി ആണ് Ekadashi വ്രതം അല്ലെങ്കിൽ Ekadashi ഉപവാസം. ashtangayogam എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. നമ്മളെ ആരോഗ്യത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ashtangayogam പറയുന്നത്. എന്തൊക്കെയാണ് അഷ്ടാംഗയോഗത്തിൽ പെടുന്നത്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, samadhi. ഇതിൽ അഞ്ചാമത്തെ പ്രത്യാഹാരത്തിൽ പെടുന്നതാണ് ഉപവാസം, Ekadashi ഉപവാസം. എട്ടാമത്തെ samadhi എന്ന അവസ്ഥയിലേക്ക് എത്താനുള്ള സാധനയുടെ ഒരു പടിയാണിത്. വ്യാധി എന്നുള്ളത് രോഗത്തിൻ്റെ പര്യായമാണ് എങ്കിൽ samadhi എന്ന് പറയുന്നത് ആരോഗ്യത്തിൻ്റെ പര്യായമാണ്. അതാണ് ashtangayogam അനുവർത്തിച്ചാൽ ആരോഗ്യത്തിലേക്ക് നമ്മൾ നയിക്കപ്പെടും എന്ന് പറയുന്നത്. അഷ്ടാംഗയോഗത്തിൽ പറയുന്ന യമനിയമങ്ങളെല്ലാം നമ്മൾ ശീലിക്കുകയാണെങ്കിൽ, യോഗാസനങ്ങൾ പരിശീലിക്കുകയാണെങ്കിൽ, അതുപോലെ പ്രാണായാമം ശീലിക്കുകയാണെങ്കിലൊക്കെ നമ്മുടെ ഉപവാസത്തെ, Ekadashi ഉപവാസത്തെ അത് കൂടുതൽ കൂടുതൽ ബലപ്പെടുത്തും. എങ്ങനെയാണോ നമ്മൾ കുളിക്കുമ്പോൾ ശാരീരികമായ ശുചിത്വം, ശുദ്ധി നേടുന്നത്, എങ്ങനെയാണോ നല്ല വിചാരങ്ങളുണ്ടാകുമ്പോൾ നമ്മളെ മനസ്സ് ശുദ്ധീകരിക്കുന്നത്, അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്ക് ആഹാരങ്ങളും കാരണമാകുന്നു. അതുകൊണ്ട് ആഹാരത്തിൻ്റെ ശുദ്ധി, ഔചിത്യം ഇതെല്ലാം ഇതിനകത്ത് പെടുന്നു. അപ്പം അതെല്ലാം നിയന്ത്രിക്കാനായിട്ട് നമുക്ക് യമനിയമങ്ങൾ സഹായിക്കും. സർവമന്യത് പരിത്യജ്യ ശരീരം പാലയേതഥ. സാധനകൾ ചെയ്യണമെങ്കിൽ ആരോഗ്യം കൂടിയേ തീരൂ. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാവുള്ളൂ. ആഹാരസംഭവം വസ്തു രോഗക്ഷാഹാര സംഭവം. രോഗത്തിനും ആരോഗ്യത്തിനും കാരണം ആഹാരം തന്നെയാണ് എന്നാണ് ആത്രേയാചാര്യൻ ചരകസംഹിതയിൽ പറയുന്നത്. ആഹാരം തന്നെയാണ് രോഗത്തിന് കാരണം, ആഹാരം തന്നെയാണ് ആരോഗ്യത്തിനും കാരണം.
ഇവിടെയാണ് ശരിക്കും ഉപവാസത്തിൻ്റെ പ്രസക്തി പറയുന്നത്. അതായത് ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ് ഭക്ഷണം വർജിക്കുക എന്ന് പറയുന്നത്. അത് മാസത്തിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യം സാധിക്കുകയെങ്കിൽ അങ്ങനെ ഒരിക്കൽ ഊണെടുക്കുക, ശുദ്ധ ഉപവാസം എടുക്കുക. Ekadashi ഒരു ശുദ്ധ ഉപവാസമാണ് Ekadashi. അങ്ങനെ Ekadashi മുതലായ വ്രതങ്ങൾ, അതിലൂടെ നമുക്ക് രോഗശാന്തി മാത്രമല്ല പ്രതിരോധ വീര്യം കിട്ടും എന്നാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ധ്യാനവും ജപവും ഒക്കെ കൂടെ ചെയ്യുമ്പോൾ മനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കും. അതൊരു അതൊരു തന്ത്രമായിട്ടാണ് ഇതിനകത്ത് പറയുന്നത്. മാനസികമായിട്ടുണ്ടാകുന്ന പല രോഗങ്ങൾക്കുള്ള ഒരു മരുന്നാണിത്, ഒരു ചികിത്സയാണ്. അതിൻ്റെ പേരാണ് ദൈവവ്യപാശ്രയം. ഉപവാസം എന്ന വാക്കിന് അടുത്തിരിക്കുക എന്നതാണല്ലോ അർത്ഥം നമ്മൾ പറയാം. അതിന് ആയുർവേദപരമായിട്ട് പറയുമ്പോൾ അവനവൻ്റെ ശരീരത്തെയും ദഹനശക്തിയെയും നോക്കിക്കാണുക എന്ന ഒരു കാഴ്ചപ്പാട് കൂടിയുണ്ട്. എങ്ങനെയാണോ നമ്മൾ ഒരു യാഗത്തിലേക്ക്, യാഗാഗ്നിയിലേക്ക് ഹവിസ് സമർപ്പിക്കുന്നത്, ആ ഒരു ഭാവത്തോടു കൂടി, ആ ഒരു ചിട്ടയോടുകൂടി വേണം അത്രേ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്. നമ്മുടെ വയറിനകത്തിരിക്കുന്നതും അഗ്നിദേവൻ തന്നെയാണ്, ജഠരാഗ്നിയാണ് നമ്മുടെ വയറിനകത്തിരിക്കുന്നത്. അപ്പോൾ ആ ജഠരാഗ്നിയിലേക്ക് അന്നം സമർപ്പിക്കുന്നത് വളരെ ചിട്ടയോടുകൂടി വേണം എന്നാണ്. അതായത് ആഹാരം കഴിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ആഹാരം ആവശ്യമായ സന്ദർഭങ്ങളിൽ ഒഴിവാക്കേണ്ടതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിയണം. അപ്പോഴാണ് നമുക്ക് മാസത്തിൽ വരുന്ന രണ്ട് Ekadashi ഉപവാസ വ്രതമായി അനുഷ്ഠിക്കാൻ പ്രചോദിതരാക്കുക. എല്ലാവർക്കും Ekadashi വ്രതം അനുഷ്ഠിച്ച് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തോടുകൂടി ജീവിക്കാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.